റെസ്റ്റോറന്റ്, കഫേ എന്നിവയുടെ ആശയങ്ങൾ ഒന്നിച്ചു ചേർത്ത് നോർത്ത് പറവൂർ കടവത്ത് റോഡിന്റെ ആരംഭത്തിൽ പ്രവർത്തിക്കുന്ന LEAFY LOUNGE റെസ്റ്റോ കഫേ വ്യത്യസ്തത പുലർത്തുന്ന ഒരു സ്ഥാപനമാണ്. കേട്ടറിഞ്ഞ കുംഭകോണം ഡിഗ്രി കോഫിയുടെ രുചിയറിയാനെത്തിയപ്പോൾ കോഫിയെക്കുറിച്ചും റെസ്റ്റോ കഫേയെക്കുറിച്ചും അനിൽകുമാർ വിശദീകരിക്കുന്നു.
ഇത് കുംഭകോണം ഡിഗ്രി കോഫി എന്ന് പറയുന്നത്. ഈ കോഫിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് 90% കോഫി ബ്ലെൻഡ് ചെയ്തിട്ടാണ്, 10% ചിക്കരി കൂടി കൂട്ടിയുള്ള ഒരു കോഫിയാണ്. ഈ കോഫിയുടെ പ്രത്യേകത ഒരു ഫിൽറ്റർ കോഫിയാണ്. അപ്പം നമ്മളതിന്റെ coffee powder boiling hot water വെച്ചിട്ട് അതിനെ ഫിൽറ്റർ ചെയ്തിട്ട് അതിന്റെ ഡിക്കോഷൻ എടുക്കുകയാണ്. അപ്പോൾ അതിന് പ്രിപ്പോസിഷൻ ഉണ്ട്, ഇത്ര ശതമാനം കോഫി പൗഡർ, ഇത്ര ml water. അതിനെ ഫിൽറ്റർ കോഫി എടുത്ത് ആ കോഫി നമ്മൾ സ്റ്റോർ ചെയ്തിട്ട് 100% പാലിലാണ് ഈ കോഫി ഉണ്ടാക്കുന്നത്, ബോയിൽ ഹോട്ട് മിൽക്കിൽ. ഈ കോഫി പ്രത്യേകിച്ച് ഇത് ഭയങ്കര സ്മൂത്താണ്, സ്ട്രോങ് ആയിട്ടുള്ള ആരോമയുള്ള ഒരു കോഫിയാണ്, നല്ല സ്മെല്ലൊരു ഉള്ള കോഫിയാണ്. അതാണ് ഈ കോഫിയുടെ പ്രത്യേകത.
പിന്നെ അതുകൂടാതെ നമ്മൾ ഇവിടെ ഇത് ഇങ്ങനെ തുടങ്ങാനും ഇതിനോടൊരു കാരണവും നിങ്ങൾക്കുള്ള ഇൻട്രസ്റ്റും.
ഞാനൊരു റെസ്റ്റോറൻറ്റ് ബിസിനസ്സിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഒരു 30 വർഷം ചൈനയിലുണ്ടായിരുന്നു, ചൈനയിൽ വർക്ക് ചെയ്തു. അവിടെ ഇങ്ങനെ റെസ്റ്റോറൻറ്റ്സ് എന്ന് വെച്ചാൽ വെസ്റ്റേൺ കുസീനും ഇന്ത്യൻ ഫുഡും ഒക്കെ ചെയ്ത് അങ്ങനൊരു പരിചയം. അപ്പം നാട്ടിലേക്ക് വന്നപ്പോൾ എന്ത് ചെയ്യണം പറവൂരെന്ന് വെച്ചപ്പോൾ വ്യത്യസ്തമായിട്ട് പറവൂരിപ്പോൾ എല്ലാ തരത്തിലുള്ള ഫുഡ് കിട്ടുന്നുണ്ട്, ബിരിയാണി, മന്തി അതെല്ലാം കിട്ടുന്നുണ്ട്. പക്ഷെ ഇങ്ങനൊരു വ്യത്യസ്തമായൊരു കോഫി ഷോപ്പ് അന്ന് ഇങ്ങനൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയാണ് നമ്മൾ അതിനൊരു മനസ്സിൽ പ്ലാൻ ഉണ്ടായതും തുടങ്ങുന്നത്. നമ്മുടെ ഫുഡ് ബേസിക്കലി എല്ലാത്തരം വെസ്റ്റേൺ കൺട്രികൾ ടച്ച് ചെയ്തിട്ടുള്ള ഫുഡാണ്. മെക്സിക്കൻ ഉണ്ട്, കുറച്ച് കുറച്ച് ഇറ്റാലിയൻ ഉണ്ട്, കുറച്ച് ഫ്രഞ്ച് ഉണ്ട്, റഷ്യൻ ഉണ്ട്, അതുപോലെ തന്നെ ടച്ച് ഓഫ് ഇന്ത്യൻ ഉണ്ട്. അതാണ് നമ്മുടെ ഫുഡിന്റെ പ്രത്യേകത.
ഞാനിപ്പോ വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോഴാണ് ഇതുപോലത്തെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു ഷോപ്പുകളൊക്കെ കാണുന്നത്. ഇവിടെ നമ്മ ഇന്ത്യയിൽ പോലും പല സ്ഥലങ്ങളിലുണ്ട്. നമുക്കൊരു റിലാക്സ് ചെയ്യുന്ന ഒരു അവസ്ഥ ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ ഒരു അതെ കോഫി ഷോപ്പ് നമ്മളിവിടെ വിടുന്ന കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ നമുക്കൊരു കൾച്ചറുണ്ട്, പെട്ടെന്ന് കഴിക്കുക, കഴിച്ചു പോവാം, ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാന്നുള്ളത്.
പോസിറ്റീവ്
പക്ഷേ ഇത് ഫുഡിന്റെ ഒപ്പം തന്നെ കുറച്ച് നേരം ഒന്ന് സംസാരിക്കണം, കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം. ആ ഒരു കോൺസെപ്റ്റ് കുറവാണ് നമ്മുടെ ഇപ്പോൾ ഒക്കെ ഉണ്ട് കേട്ടോ.
ഫാമിലി സെറ്റപ്പ് ഉണ്ടായി.
പിന്നെ ഫാമിലിക്ക് കുട്ടികളൊക്കെ ആയിട്ട് പോയിട്ട് കുട്ടികളുടെ ഒരു എക്സ്പീരിയൻസ് ഇവിടെ പലരും വരാറുണ്ട്, നമ്മോട് ചോദിക്കാറുണ്ട് ഫുഡിനെ കുറിച്ച്, കുട്ടികൾ ചോദിക്കാറുണ്ട്. അപ്പം നമ്മളെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, എങ്ങനെ ഏതാണ് ഈ ഫുഡ്, ഇതിന്റെ ഒറിജിൻ എവിടെ നിന്നാണ്, ഈ ഫുഡ് എങ്ങനെ ഉണ്ടാക്കി, എന്തുകൊണ്ടാണ് ഇതിന് ഈ പേര് വന്നതെന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. അവർക്കും ഒരു ഇൻട്രസ്റ്റഡ് ആണ് ഈ കാര്യങ്ങളൊക്കെ.
നമ്മൾ പുറത്ത് നമുക്കൊരു ലോഞ്ച് പോലെയാണ് ഈ പുറത്തുള്ള സൈഡിലുള്ള ടേബിൾസും ചെയർസും ഒക്കെ. പിന്നെ നമ്മൾ ചെറിയ ഗാർഡൻ പോലെ പുറത്ത് ഇപ്പോൾ കണ്ടില്ലേ, പുറത്ത് വരുമ്പോൾ ഒരു ഗാർഡൻ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള പേരാണ് നമ്മളിട്ടത്, LEAFY LOUNGE. പിന്നെ ഇത് കഫേ അല്ല, കഫേ റെസ്റ്റോറൻറ്റും കൂടി കമ്പൈൻ ആണ്. അതുകൊണ്ടാണ് റെസ്റ്റോ കഫേ എന്നിട്ടത്. അപ്പം നമ്മുടെ കഫേയുടെ പ്രത്യേകത വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ നമ്മളുടെ ഫുഡ് നമ്മൾ 100% ഒറിജിനലായിട്ടുള്ള ഒതൻറ്റിക് ഐറ്റംസിനോട്, ഒതൻറ്റിക് ഡിഷസിനോട് നമ്മൾ നീതി പുലർത്തിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ നമ്മൾ വളരെ ശ്രദ്ധപൂർവ്വം കഴിയുന്നതും ഈ ഫ്ലേവറിങ് ഏജൻറ്റ് ചേർക്കാതെ, ഇപ്പം കേക്ക് പേസ്ട്രീസ് ഒക്കെ ഉണ്ടെങ്കിലും 100% പ്യൂറായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ വളരെ കുറവാണ് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ എനിക്കൊരു പാർട്ട്ണറുണ്ട്, സലിൽ എന്ന് പറഞ്ഞിട്ട്, ചെറായിലുള്ളതാണ്. പുള്ളിയാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ മുഴുവൻ ചെയ്ത ആൾ. ഇൻറ്റീരിയറും ഈ ഇതിൻ്റെ പുറത്ത് ഇതൊക്കെ ചെയ്തത് പുള്ളിയുടെ ഒരു ഐഡിയയാണ്. അപ്പം ഞാനാണ് ഈ റെസ്റ്റോറൻറ്റ് ബിസിനസ്സെന്നും പുള്ളിയാണെങ്കിൽ ഇത്തരം ബിസിനസ് എന്നുള്ള ഒരാളായിരുന്നു.
വെജും നോൺ വെജും.
പിന്നെ നമ്മുടെ മെനുവിലാണെങ്കിൽ വെജ് സഫീഷ്യൻ്റായ വെജ് ഡിഷുകളുണ്ട്. നോൺ വെജ് ആണെങ്കിൽ നമ്മൾ പാസ്ത, നമ്മുടെ മെനു ബേസിക്കലി പാസ്തയുണ്ട്, പിസ്സയുണ്ട്, റൈസിൻ്റെ ഡിഷുകളുണ്ട്, ഗ്രിൽഡ് ഐറ്റംസ് ഉണ്ട്, സാൻഡ്വിച്ച് ഉണ്ട്, ബർഗേഴ്സ് ഉണ്ട്, റാപ്പേഴ്സ് ഉണ്ട്. പിന്നെ ഇവിടെ കുട്ടികൾക്ക് ഫോക്കസ് ചെയ്ത് വോഫൽസും പാൻ കേക്ക്സും ഒക്കെ കൊടുക്കുന്നുണ്ട്. വാഫലും പാൻ കേക്കും കൊടുക്കുന്നുണ്ട്. അത് കുട്ടികളുടെ ഇടയിൽ വളരെ പ്രിയപ്പെട്ടൊരു ഭക്ഷണമാണ്.
ഒരു പ്രത്യേക അനുഭവമാണ്.